നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുന്ന ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെയും മുസ്ലിം സംഘടനകളെയും അതിരൂക്ഷമായി വിമർശിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ. രാജ്യത്തെ മുസ്ലിങ്ങൾ ശരീഅത്ത് നിയമപ്രകാരമല്ല ജീവിക്കുന്നതെന്ന് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. കല്യാണം കഴിക്കുന്നതിന് മാത്രമായി ശരീഅത്ത് നിയമം ആവശ്യമുണ്ടോ? അങ്ങനെയെങ്കിൽ ക്രിമിനൽ കുറ്റങ്ങൾക്കും ശരീഅത്ത് നിയമം ബാധകമാക്കേണ്ടതല്ലേ? ബ്രിട്ടീഷുകാർ മുസ്ലിം വ്യക്തി നിയമം പരിഷ്കരിച്ചപ്പോൾ തന്നെ ശരീഅത്ത് നിയമവും ഹദീസുമെല്ലാം ഒഴിവാക്കപ്പെട്ടതാണെന്നും ഇപ്പോൾ ഇതിനെതിരെ ശബ്ദിക്കുന്നവരുടെ താല്പര്യങ്ങൾ മറ്റു പലതുമാണെന്നും അമിത്ഷാ വ്യക്തമാക്കി. 1950 മുതൽ തന്നെ UCC ഞങ്ങളുടെ വിഷയമാണ്. പാർട്ടി ജനസംഘത്തിന്റെ രൂപത്തിലായിരുന്ന കാലഘട്ടം മുതൽ ഞങ്ങൾ ഇത് ആവർത്തിച്ചു പറയുന്നതാണ്. ഇതിൽ നിന്ന് ഞങ്ങൾക്ക് മാറാൻ കഴിയില്ല. രാജ്യത്ത് ഒരു ഏകീകൃത നിയമം വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പാർട്ടി ഈ നിയമം രാജ്യത്ത് നടപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അമിത്ഷാ വ്യക്തമാക്കിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിനു ശേഷം രാജ്യത്തെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നതിന്റെ സന്ദേശമാണ് തന്റെ വാക്കുകളിലൂടെ അമിത്ഷാ വ്യക്തമാക്കുന്നത്. രാജ്യത്തെ ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുന്നവർക്കെതിരെ അതിനിശിതമായ ഭാഷയിലാണ് അമിത്ഷാ ഇപ്പോൾ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. വിവാഹത്തിനും വിവാഹമോചനത്തിനും മാത്രമായിട്ടാണ് ശരീഅത്തിന്റെ പേര് പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ക്രിമിനൽ നടപടിക്രമങ്ങളിൽ ശരീഅത്ത് വേണമെന്ന് ഈ വാദക്കാർ ആഗ്രഹിക്കുന്നില്ല? ഇവർ ഇതിനു വേണ്ടി വാദിക്കുന്നില്ല. 1937 മുതൽ രാജ്യത്തെ മുസ്ലിങ്ങൾ ശരീഅത്ത് നിയമം അനുസരിച്ചല്ല ജീവിക്കുന്നത്. 37-ൽ ബ്രിട്ടീഷുകാർ മുസ്ലിം വ്യക്തി നിയമം ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് ക്രിമിനൽ ഘടകങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ മോഷ്ടിക്കുന്നവന്റെ കൈകൾ വെട്ടുക, ബലാത്സംഗം ചെയ്യുന്നവനെ റോഡിൽ കല്ലെറിഞ്ഞു കൊല്ലുക, അല്ലെങ്കിൽ മോഷ്ടിക്കുന്നവന്റെ കൈകൾ വെട്ടുക, ബലാത്സംഗം ചെയ്യുന്നവനെ തെരുവിൽ കല്ലെറിഞ്ഞു കൊല്ലുക തുടങ്ങിയ ക്രിമിനൽ നടപടികൾ ഇവിടെ നടപ്പിലായേനെ. എങ്കിൽ രാജ്യത്തെ ഒരു മുസ്ലിങ്ങൾക്കും ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ട് തുറങ്ങാനോ അല്ലെങ്കിൽ വായ്പ എടുക്കാനോ കഴിയുമായിരുന്നില്ല. ശരീഅത്തും ഹദീസും അനുസരിച്ച് ജീവിക്കണമെങ്കിൽ എല്ലാ കാര്യത്തിലും അത് പൂർണ്ണമായും അനുസരിച്ച് ജീവിക്കണം. അല്ലാതെ വിവാഹം കഴിക്കുന്നതിനും വിവാഹമോചനത്തിനും മാത്രമായിട്ട് ശരീഅത്ത് നിയമത്തിന്റെ കണക്ക് പറയുന്നതിൽ അർത്ഥമില്ലെന്നും അമിത്ഷാ വ്യക്തമാക്കി. എന്തുകൊണ്ടാണ് 4 വിവാഹങ്ങൾ ചെയ്യാൻ മാത്രം ശരീഅത്ത് നിയമം കൊണ്ടുവരുന്നത്? എന്തിനാണ് 4 വിവാഹങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രം ശരീഅത്ത് നിയമം കൊണ്ടുവരുന്നത്? ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ശരീഅത്ത്, ഹദീസ് എന്നിവയിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടു. പല മുസ്ലിം രാജ്യങ്ങളും അത് ഇതിനകം ഉപേക്ഷിച്ചു. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ ഇതിൽ നിന്നും പുറത്തു വരണം. ഇന്നും ഒരു സിവിൽ കേസ് വരുമ്പോൾ മുസ്ലിങ്ങൾ കോടതിയിൽ പോകുന്നു. കള്ളന്റെ കൈ വെട്ടണം, ബലാത്സംഗം ചെയ്തയാളെ കല്ലെറിഞ്ഞു കൊല്ലണം, രാജ്യദ്രോഹം ചെയ്യുന്നവരെ കവലയിൽ തൂക്കിക്കൊല്ലണം എന്നാണോ ഇതിനു വേണ്ടി വാദിക്കുന്ന രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നത്? അമിത്ഷാ ചോദിക്കുന്നു. ഏകീകൃത സിവിൽ കോഡിനെ എതിർക്കുന്ന മുസ്ലിങ്ങൾക്ക് നേരെ രൂക്ഷ വിമർശനമാണ് ആഭ്യന്തരമന്ത്രി ഇന്ന് നടത്തിയത്.
വിവാഹത്തിന് വിവാഹമോചനത്തിന് മാത്രം ശരിയത്ത് പരിഗണിക്കുന്നവർ കുറ്റകൃത്യത്തിനുള്ള ശിക്ഷയിൽ ശരീഅത്തിന് വേണ്ടി ശബ്ദിക്കാത്തത് എന്തുകൊണ്ടാണെന്നും അമിത്ഷാ ചോദിച്ചു. ഖുറാനും ഹദീസുമെല്ലാം ഇഷ്ടാനുസരണം തോന്നും പോലെ ഉപയോഗിക്കാനുള്ളതാണോ? രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കാൻ BJP പ്രതിജ്ഞാബദ്ധമാണെന്നും അത് നടപ്പാക്കുക തന്നെ ചെയ്യുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. ഒരു സ്വകാര്യ വാർത്താ ചാനൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ആഭ്യന്തരമന്ത്രി അമിത്ഷാ. രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് വേണമെന്നുള്ളത് കാലങ്ങളായുള്ള ആവശ്യമാണ്. UCC 1950 മുതൽ പാർട്ടിയുടെ പരിഗണനയിലുള്ളതാണ്. പാർട്ടി ജനസംഘത്തിന്റെ രൂപത്തിലായിരുന്ന കാലം മുതൽ ഈ ആവശ്യം നിലനിൽക്കുന്നുണ്ട്. ഇതിൽ നിന്ന് മാറാൻ പാർട്ടിക്ക് ഇനി കഴിയില്ല. 37 മുതൽ രാജ്യത്തെ മുസ്ലിങ്ങൾ 1937 മുതൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ശരീഅത്ത് നിയമം അനുസരിച്ചല്ല ജീവിക്കുന്നത്. 1937 ബ്രിട്ടീഷുകാർ മുസ്ലിം വ്യക്തി നിയമങ്ങൾ ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് ക്രിമിനൽ ഘടകങ്ങളെല്ലാം പൂർണ്ണമായും മാറ്റി. എന്നിട്ടിപ്പോഴും ശരീഅത്തിന് വേണ്ടി വാദിക്കുന്നവർ പറയുന്നത് കല്യാണത്തിനും വിവാഹമോചനത്തിനും വേണ്ടി മാത്രം ശരീഅത്ത് നിയമം പരിഗണിക്കണമെന്നാണ്. അങ്ങനെയെങ്കിൽ ഈ നിയമം എല്ലായിടത്തും പരിഗണിക്കണം. അങ്ങനെ പരിഗണിച്ചാൽ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് ഇത്തരത്തിൽ ഇന്ന് കാണുന്ന രീതിയിൽ ജീവിക്കാൻ കഴിയുമോ എന്നും അമിത്ഷാ ചോദിച്ചു. എന്തായാലും കാര്യങ്ങൾ വ്യക്തമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയം നേടി അധികാരത്തിലെത്തിയതിന് പിന്നാലെ രാജ്യത്ത് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് തന്നെയാണ് അമിത്ഷായുടെ വാക്കുകളിലൂടെ വ്യക്തമാകുന്നത്. ഇതിനെ എതിർക്കുന്നവരോട് ശക്തമായ ഭാഷയിലാണ് അമിത്ഷാ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളോട്, രാജ്യത്തെ മുസ്ലിം സംഘടനകളോട് അതിനിശിതമായ ഭാഷയിലുള്ള വിമർശനമാണ് അമിത്ഷാ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ശരീഅത്ത് നിയമത്തിനെ തരാതരം പോലെ നിങ്ങൾക്ക് വളച്ചൊടിക്കാനാകില്ല. ശരീഅത്ത് നിയമത്തിനെയും ഖുറാന്റെ വചനങ്ങളെയും നിങ്ങൾക്ക് ഇഷ്ടം പോലെ തോന്നുന്ന പടിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാനുമാകില്ല. ഇത് ക്രിമിനൽ ശരീഅത്ത് നിയമപ്രകാരമാണ് കാര്യങ്ങൾ നടപ്പാക്കുന്നതെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ആ ശരീഅത്ത് നിയമം നടപ്പാക്കണം. അങ്ങനെയെങ്കിൽ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിലെ പോലെ ശിക്ഷാവിധികളും അതിനനുസരിച്ച് നടപ്പാക്കണം. മോഷ്ടിക്കുന്നവന്റെ കൈകൾ വെട്ടണമെന്നാണോ, അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുന്നവനെ തെരുവിൽ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണോ ഈ ശരീഅത്ത് നിയമത്തിന് വേണ്ടി വാദിക്കുന്നവർ ആവശ്യപ്പെടുന്നതെന്ന അമിത്ഷായുടെ ചോദ്യത്തിനുള്ളിൽ വളരെ വലിയ പ്രസക്തിയുണ്ട്. ഈ ചോദ്യത്തിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ് ഈ UCCയെ എതിർക്കുന്നവർ എന്ന കാര്യം കൂടി വ്യക്തമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചരണം ചൂടേറിയ ഈ സാഹചര്യത്തിൽ പുതിയൊരു ചർച്ചയ്ക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ് അമിത്ഷാ. എന്തായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പൗരത്വ ഭേദഗതി നിയമം ദിവസങ്ങൾക്ക് മുൻപാണ് NDA സർക്കാർ നടപ്പാക്കിയത്. ആ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ ആ നിയമം നടപ്പാക്കി. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി അമിത്ഷാ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് തുറന്നുവിട്ടിരിക്കുകയാണ്. രാജ്യത്തെ മുസ്ലിം രാജ്യത്തെ മുസ്ലിം വനിതകൾ കാലങ്ങളായി ആഗ്രഹിക്കുന്ന ഒരു നടപടി തന്നെയാണ് UCC. ആ UCC ഞങ്ങൾ നടപ്പാക്കും. ആ നടപ്പാക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കുണ്ട്. നടപ്പാക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് അമിത്ഷാ പറയുമ്പോൾ ലക്ഷ്യമിടുന്നത് രാജ്യത്തെ മുസ്ലിം വനിതകളുടെ വോട്ടാണ്. ആ മുസ്ലിം വനിതകളുടെ പിന്തുണയോടുകൂടി വലിയ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിലെത്തിയാൽ ഇതെല്ലാം ഞങ്ങൾ നടപ്പാക്കുമെന്ന വാക്ക് നൽകുകയാണ് അമിത്ഷാ.